ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ വരുമ്പോൾ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ അധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ ബാങ്ക് ബാലൻസ് നിങ്ങൾക്ക് വാട്സപ്പിൽ അറിയാൻ സാധിക്കും. നിങ്ങളുടെ ബാങ്ക് ഏതുമായിക്കോട്ടെ, നിങ്ങളുടെ ബാങ്ക് ബാലൻസ് അതുപോലെ തന്നെ ബാങ്കിന്റെ മിനി സ്റ്റേറ്റ്മെന്റ് ഒക്കെ നിങ്ങളുടെ വാട്സപ്പിൽ ലഭിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുമല്ലോ. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ബാങ്കുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലെ വാട്സപ്പ് എടുക്കുക. അതിനുശേഷം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന പോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വളരെ നിഷ്പ്രയാസം സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങളുടെ വാട്സപ്പിൽ തന്നെ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ എല്ലാവരും പൂർണ്ണമായും അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊന്ന് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഫേസ്ബുക്ക് പേജിൽ വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യട്ടോ. നമുക്ക് വീഡിയോ കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം.
ഇതിന്റെ അകത്ത് ഏകദേശം ഇപ്പം ഇരുപത്തഞ്ചോളം ബാങ്കുകളുടെ നമ്പറുകളുണ്ട്. ഞാൻ ഇവിടെ എന്റെ ബാങ്കുകൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഡെമോ കാണിച്ചു തരാം. എന്റെ ബാങ്ക് എസ് ബി I ആണ്. ഞാൻ ഇവിടെ എസ് ബി I select ചെയ്യണം. നിങ്ങൾ എസ് ബി ഐന്റെ നമ്പറിന് നേരെ സെലക്ട് ചെയ്യാൻ എന്നിട്ട് നിങ്ങളുടെ വാട്സപ്പ് ചൂസ് ചെയ്യാൻ പറയും. ഒന്നിലധികം വാട്സപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് ചൂസ് ചെയ്യാൻ പറയും. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വാട്സപ്പിലേക്ക് പോകുന്നതായിരിക്കും. നമുക്ക് hai അയച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ബാങ്ക് ബാലൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാണ് സാധിക്കും. ഞാൻ ഇവിടെ ബാങ്ക് ബാലൻസ് എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലുള്ള വാട്സപ്പിൽ മാത്രമേ ബാങ്കിന്റെ ഡീറ്റെയിൽസ് വരികയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ വീഡിയോകൾ ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും.